മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാകും പ്രസിദ്ധീകരണം. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരായ ഹർജി തള്ളിയ സാഹചര്യത്തിലാണ് നടപടി. അതേസമയം മൊഴി നൽകിയവരുടെ അറിവില്ലാതെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് നടി രഞ്ജിനിയുടെ ഹർജി അനിശ്ചിതത്വം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ഇന്ന് ചേരുകയാണ്. വിഷ്ണു, ഇപ്പോൾ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞ കാര്യം, അതായത് ഇന്ന് ഈ റിപ്പോർട്ട് പുറത്ത് വിടണം എന്നുള്ള കാര്യമാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ നടി രഞ്ജിനി ഒരു ഹർജിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ മൊഴി, അതായത് എന്താണ് മൊഴി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വേണം. മൊഴി നൽകിയവരുടെ അറിവില്ലാതെ റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നാണ് നടി രഞ്ജിനിയുടെ ഹർജിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സാധ്യതയുണ്ടോ?
അനുപ്രിയ, നീണ്ട 4.5 വർഷത്തിന്റെ ഒരു വിവാദങ്ങൾക്കൊടുവിലാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നത്. ഹർജിക്കാർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതായി ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും ആരെയും ഇത് പൊതു താല്പര്യ ഹർജിയായി പരിഗണിക്കാനോ അല്ലെങ്കിൽ ഈ ഹർജിക്കാർക്ക് വ്യക്തിപരമായി ബാധിക്കുന്ന വിധത്തിലോ ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഇതിലില്ല എന്ന് കണ്ടു തന്നെയാണ് ഹൈക്കോടതി ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വകാര്യത നഷ്ടപ്പെടാതെ തന്നെയാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന്റെ പ്രധാന കാരണം തന്നെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ, അതായത് സിനിമാ മേഖലകൾക്കുള്ളിൽ സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഹേമ കമ്മീഷൻ ആ റിപ്പോർട്ടിനുള്ളിൽ നിന്നും ഇക്കാര്യങ്ങൾ പുറത്ത് വരേണ്ടതുണ്ട് എന്നുള്ളൊരു ആവശ്യം കൂടി കണക്കിലെടുത്താണ് ഈ കാര്യങ്ങൾ ഇന്ന് പുറത്തുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ പല പ്രമുഖരെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും അത് വ്യക്തിപരമായി അതിനെ ബാധിക്കും, ചില ആരോപണങ്ങൾ വരെ ഇതിനകത്ത് ഉണ്ടാകുമെന്നുള്ളൊരു ചൂണ്ടിക്കാട്ടിയായിരുന്നു ആദ്യം ഹർജി ഉണ്ടായിരുന്നത്. ഈ ഹർജി പരാതിക്കാരന്റെ സാഹചര്യത്തിലേക്ക്, അതായത് പരാതിക്കാരനെ വ്യക്തിപരമായി ബാധിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് കോടതി അത് തള്ളിയത്. അതിനുശേഷം ഇന്ന് രാവിലെ 11 മണിയോടെ റിപ്പോർട്ട് പുറത്തുവിടാൻ തന്നെയാണ് തീരുമാനം. അതേസമയമാണ് ഈ നടി രഞ്ജിനി ഇതിനെതിരെ ഹർജിയുമായി വന്നിട്ടുള്ളത്. മൊഴി നൽകിയവരുമായി ബന്ധപ്പെട്ട അവരോടെല്ലാം പൂർണ്ണമായ വിവരം നൽകിയിട്ടല്ല എന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പോകുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഹർജി തിങ്കളാഴ്ചയാണ് പരിഗണിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ 11 മണിക്ക് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് തന്നെയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തു വരുമെന്നുള്ളൊരു കണക്കുകൂട്ടലിൽ തന്നെയാണ് തുടരുന്നത്. എന്നാൽ ഇനി മറ്റ് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി ആ സമയത്ത് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ കാലം നീണ്ടുനിന്ന ഒരു വിവാദമാണ്. നേരത്തെ തന്നെ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി എന്നുള്ളൊരു സൂചനകൾ പുറത്തു വന്നിരുന്നു. പ്രധാനമായും നടിയെ ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ട കേസിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്ന് പഠിക്കാനായി റിപ്പോർട്ട് തയ്യാറാക്കാനായി എത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ തന്നെ പല നിർണായക വിവരങ്ങളും പുറത്തു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.